എന്താ കോമഡി വീഡിയോ അല്ല നിന്റെ ജീവിതകഥ അതിലും നമുക്ക് ലീഫ് ആകെ ഇത്രയും ഇന്റർലോക്ക് ഇട്ടാലോ അല്ലാച്ചാ ഇന്റർലോക്ക് ഇടുവാണെങ്കിൽ മണ്ണിലോട്ട് വെള്ളം ഇറങ്ങില്ല പക്ഷെ ഇവിടെ ഓസിന് ചിലർക്ക് എന്താ

എന്നെ ദിവേ നിങ്ങൾ ഒരു തന്ത കുത്തോട് കെട്ടിട വയസ്സ് വരെ ഞാൻ കൊഞ്ചിച്ച് ഇരുപത്തഞ്ചാമത്തെ വയസ്സ് അപ്പൊ സ്വന്തം കാലി നിക്കാതെ സ്നേഹം കിട്ടില്ല എന്ത് തൊലിഞ്ഞ ഡയലോഗ്രീ എന്നെ തിരിച്ച് നീ വേറെ അടുത്ത ജാനു കുട്ടിയും പശുക്കുട്ടിയൊക്കെ നീ സൂക്ഷിച്ചു പിന്നെ നിന്റെ കൊഞ്ചൽ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നില്ല എത്ര നാളീ ഫീൽഡിൽ പിടിച്ചു കാണണം കേട്ടാ